സമരം ചെയ്യുന്നതും സമരത്തിൻ്റെ പരമായി സംഘർഷം ഉണ്ടാവുന്നതും സംഘർഷത്തിൻ്റെ ഫലമായി സമരക്കാർക്കും പോലീസിനും ഒക്കെ തന്നെ പരിക്കേൽക്കുന്നതും ഒക്കെ തന്നെ പുതിയൊരു സംഭവമൊന്നുമില്ല ഇത് ഷാഫി പറമ്പിന് പരിക്കേറ്റു എന്ന് പറഞ്ഞൊരു വാർത്ത ചില മാധ്യമങ്ങൾ കൊടുക്കുന്നത് കണ്ടാത്തൊന്നും ലോകത്ത് ആദ്യമായിട്ടാണ് ഈ മർദ്ദനം നടക്കുന്നതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ശിവാസ മനോന് നമ്മുടെ ഏറ്റവും പ്രായം ചെന്ന സീനിയർ ലീഡറും കേരളത്തിൻ്റെ മന്ത്രിയും സി പി എമ്മിൻ്റെ സംസ്ഥാന നേതാവുമായിരുന്ന ഇത്രയും പ്രായമുള്ള ശിവാസ മേനോനെ തറയിൽ ചവിട്ടി തല അടിച്ച് പൊട്ടിച്ച ഓർമ്മയുണ്ടോ അങ്ങനെ ഒരുപാട് സംഭവികാസം നടന്നിട്ടുണ്ട് ഞാനും ഒക്കെ തന്നെ ഒരുപാട് മർദ്ദനങ്ങൾക്ക് ഇരയായിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് സമരം ചെയ്യാൻ പോകുന്ന അവസരത്തിൽ ഇനി സമരം ചെയ്യുന്നവരുടെ ഒരു കാര്യം ചെയ്യട്ടു ഒരു കുട്ട പിന്നെ പൂവും കൂടെ വാങ്ങി പോലീസുകാർക്ക് കൊടുക്കട്ടെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി അങ്ങനെയാണെങ്കിൽ പ്രശ്നത്തിന് പരിഹാരം കാണും അല്ലെങ്കിൽ പിന്നെ സമരത്തിനോ അല്ലെങ്കിൽ സമരം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെ നിയമവിധമായിട്ട് പ്രവർത്തനങ്ങൾ സമരക്കാർ ചെയ്താൽ പോലീസ് കൈകാര്യം ചെയ്യും അത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് അതൊന്നും വലിയ കാര്യമൊന്നുമില്ല അല്ലാതെ കോൺഗ്രസ്സുകാരും യു ഡി എഫ്കാരും സമരം ചെയ്യുന്ന അവസരത്തിൽ പിന്നെ എല്ലാം പൂട്ട് പൂജിച്ചു കൊള്ളണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല എന്ന് മാത്രമല്ല പ്രതിപക്ഷ നേതാവ് ഒരു വെല്ലുവിളി നടത്തുന്നത് കേട്ടു എല്ലാവരെയും കാണിച്ചു തരാം എന്നുള്ള നിലയിൽ ഇതെല്ലാം ഞങ്ങൾ ഏതെല്ലാം രൂപത്തിൽ കൈകാര്യം ചെയ്യുമെന്നുള്ള നിലയിലുള്ള ഒരു വെല്ലുവിളി ആ വെല്ലുവിളി പ്രതിപക്ഷ നേതാവിൻ്റെ ആ വെല്ലുവിളിയൊന്നും കേരളത്തിൽ വിലപ്പോ വിലപ്പോ പോകുന്ന ലക്ഷണം കാണുന്നില്ല അത് അംഗീകരിക്കുന്നുമില്ല ഞങ്ങൾ ആ വില വെല്ലുവിളിയെ പുച്ഛത്തോറ് കൂടി തള്ളുകയാണ്